വയനാട്ടിലെ ദുരിതബാധിതർക്കൊപ്പമാണ് കേരളം. പല ഭാഗങ്ങളിൽ നിന്നും സഹായം എത്തുന്നുണ്ട്. ദുരന്തത്തെക്കുറിച്ച് അറിഞ്ഞ നിമിഷം മുതൽ അവിടെയുള്ളവർക്ക് ഭക്ഷണം തയ്യാറാക്കി നൽകുകയാണ് ഷെഫ് സുരേഷ് പിള്ള. സുരേഷ് പിള്ളയുടെ ബത്തേരിയിലെ സഞ്ചാരി റെസ്റ്റോറന്റിലാണ് ഭക്ഷണം തയ്യാറാക്കുന്നത്. ഷെഫ് പിള്ളയുടെ ഈ പ്രവൃത്തിയെ അഭിനന്ദിച്ചുകൊണ്ട് നിരവധി പേർ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഷെഫ് സുരേഷ് പിള്ള ഇതൊക്കെ ചെയ്യുന്നത് മാർക്കറ്റിങ്ങിന് വേണ്ടിയാണെന്ന് ഒരാൾ അദ്ദേഹത്തിന്റെ വീഡിയോയ്ക്ക് കമന്റായി കുറിച്ചു. ഈ കമന്റിന് ഷെഫ് പിള്ള മറുപടിയും നൽകിയിട്ടുണ്ട്. അദ്ദേഹം മാത്രമല്ല, മറ്റു പലരും ഈ കമന്റിന് മറുപടി നൽകുന്നുണ്ട്. സുഹൃത്തെ, ഇത് മാർക്കറ്റിംഗ് ചെയ്യാനാണെങ്കിൽ നിങ്ങൾ ചിന്തിക്കുന്നതിനും അപ്പുറം നൂറ് തരത്തിൽ ചെയ്യാൻ അറിയാം. നാളെ ഇതുപോലെയൊരു ദുരന്തം മറ്റൊരു സ്ഥലത്തുണ്ടായാൽ ഇത് കണ്ടിട്ട് നൂറുകണക്കിന് ആളുകൾ ഇതിലും നന്നായി ചെയ്യാൻ ശ്രമിക്കുമെന്നാണ് ഷെഫ് സുരേഷ് പിള്ള മറുപടിയായി കുറിച്ചത്. നിരവധി പേർ അദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തി. എത്രമാത്രം കഷ്ടപ്പെട്ടാണ് ഓരോ ജോലിയും ചെയ്യുന്നത്, ഹൃദയം നിറഞ്ഞ ഒരായിരം നന്ദി. എത്ര പണം കൊടുത്താലും ആരും മതിയെന്ന് പറയില്ല, എന്നാൽ വയറു നിറയെ ആഹാരം കൊടുത്താൽ മതിയെന്ന് പറഞ്ഞിരിക്കും. അതാണ് ഏറ്റവും വലിയ നന്മയെന്നാണ് ഒരാൾ കമന്റ് ചെയ്തത്. എത്ര നല്ല കാര്യം ചെയ്യുമ്പോഴും അതിനെ കുറ്റപ്പെടുത്താൻ കുറെ പേര് കാണും സുരേഷ് ഏട്ടാ. അതിനൊന്നും മറുപടി പറയാൻ നിന്നാൽ അതിനെ നേരെ കാണൂ. അത്തരം പ്രതികരണങ്ങൾ കണ്ടില്ല എന്ന് നടിക്കുക. നിങ്ങളുടെ വലിയ മനസ്സിന് നൂറ് പുണ്യം കിട്ടും. കുറ്റം പറയുന്നവർ പറഞ്ഞുകൊണ്ടിരിക്കട്ടെ എന്ന് മറ്റൊരാൾ കമന്റ് ചെയ്തു. അതേസമയം വയനാട് രക്ഷാപ്രവർത്തനം തുടരുകയാണ്. ബെയിലി പാലം നിർമ്മാണം പൂർത്തിയാകുന്നതോടെ രക്ഷാപ്രവർത്തനത്തിന്റെ വേഗം കൂടും. വയനാട് ഉരുൾപൊട്ടലിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സർവകക്ഷി യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ദുരന്തഭൂമിയിൽ ജീവനോടെ ഇനി ആരുമില്ല എന്ന് സൈന്യം അറിയിച്ചതായി മുഖ്യമന്ത്രി പറയുന്നു. ചാലിയാറിൽ തെരച്ചിൽ തുടരാൻ തീരുമാനിച്ചെന്നും ദുരിതാശ്വാസ ക്യാമ്പുകൾ കുറച്ചുനാൾ കൂടി തുടരുമെന്നും നല്ല നിലയിൽ പുനരധിവാസം നടത്തുമെന്നുമാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. രക്ഷിക്കാൻ കഴിയുന്ന മുഴുവൻ പേരെയും രക്ഷിച്ചതായി പട്ടാള മേധാവിയും പറഞ്ഞു. എന്നാൽ കാണാതായ ഒട്ടേറെ പേരുണ്ട്. മരണപ്പെട്ടവരെ നമുക്ക് കണ്ടെത്താനായി. ഒരു വിഭാഗം ചിതറിയ ശരീരം കിട്ടി. ഇനിയും ആളുകളെ കണ്ടെത്താനുണ്ടെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. അതേസമയം സമാനതകളില്ലാത്ത ചേർത്ത് പിടിക്കലാണ് ദുരന്തമുഖത്ത് കാണുന്നത്. സിനിമാ താരങ്ങളും വ്യവസായ പ്രമുഖരും ഒക്കെ സഹായഹസ്തങ്ങളുമായി എത്തുന്നുണ്ട്. വയനാടിന് കൂടുതൽ സഹായങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ മമ്മൂട്ടിയും ദുൽഖർ സൽമാനും. രണ്ട് താരങ്ങളും ചേർന്ന് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് മന്ത്രി പി രാജീവിന് കൈമാറിയത്. മമ്മൂട്ടി ഇരുപത് ലക്ഷം രൂപയും ദുൽഖർ സൽമാൻ പതിനഞ്ച് ലക്ഷം രൂപയുമാണ് സഹായ ധനമായി നൽകിയത്. ദുരിതാശ്വാസ സഹായവുമായി എറണാകുളം ജില്ലാ ഭരണകൂടത്തിന്റെ വയനാട്ടിലേക്കുള്ള ആദ്യ വണ്ടി മമ്മൂട്ടി ഫ്ളാഗ് ഓഫ് ചെയ്യുകയും ചെയ്തു. സഹായത്തിന്റെ ആദ്യ ഘട്ടമാണ് ഇതെന്നാണ് താരം പറഞ്ഞത്. വയനാടിന് കൈത്താങ്ങായി മമ്മൂട്ടിയുടെ കെയർ ആൻഡ് ഷെയർ ഫൗണ്ടേഷൻ വഴി മറ്റ് സഹായങ്ങളും വയനാടിനായി എത്തിക്കുന്നുണ്ട്. ഫഹദ് ഫാസിലും നസ്രിയയും ചേർന്ന് ഇരുപത്തിയഞ്ച് ലക്ഷവും നൽകിയിട്ടുണ്ട്. അതേസമയം വയനാടിന് കൈത്താങ്ങായി സൂര്യയും ജ്യോതികയും കാർത്തിയും ചേർന്ന് അൻപത് ലക്ഷം രൂപയാണ് നൽകിയത്. നടി രശ്മിക മന്ദാന പത്ത് ലക്ഷം സഹായധനം നൽകുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം നടൻ ചിയാൻ വിക്രമും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇരുപത് ലക്ഷം രൂപയുടെ സംഭാവന നൽകി മുന്നോട്ട് വന്നിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.